പുനലൂർ എറണാകുളം മെമു സർവീസിന് റെയിൽവേ മന്ത്രിയുടെ ഉറപ്പു ലഭിച്ചു. കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവിനെ മാവേലിക്കര എംപി കൊടിക്കുന്നിൽ സുരേഷ് സന്ദർശിച്ച് കേരളത്തിലെ റെയിൽവേ യാത്രക്കാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുനലൂർ എറണാകുളം മെമു സർവീസിന് റെയിൽവേ മന്ത്രി ഉറപ്പു നൽകിയത്. കേരളത്തിലെ റെയിൽവേ മേഖലയുടെ വികസനത്തിന്റെ ആവശ്യകതയെ ആധാരമാക്കി പാസഞ്ചർ അസോസിയേഷനുകൾ മുഖേനയും അല്ലാതെയും നൂറുകണക്കിന് നിർദ്ദേശങ്ങളും നിവേദനങ്ങളും കഴിഞ്ഞ ഏതാനും ആഴ്ചകളിൽ ലഭിച്ചിരുന്നു. അതിൽ നിന്നും പ്രധാനപ്പെട്ട വിഷയങ്ങൾ മന്ത്രി എംപിയെ ധരിപ്പിച്ചു. വേണാട് എക്സ്പ്രസിൽ തിരക്കുമൂലം യാത്രക്കാരായ രണ്ട് വനിതകൾ കുഴഞ്ഞു വീണ സംഭവം അതീവ ഗൗരവത്തോടെയാണ് റെയിൽവേ മന്ത്രി എംപിയിൽ നിന്നും ചോദിച്ചറിഞ്ഞത്. ഇത്തരം സംഭവങ്ങൾ തുടർന്നും ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതൽ സ്വീകരിക്കുമെന്ന് കൂടിക്കാഴ്ചയിൽ മന്ത്രി വ്യക്തമാക്കി. യാത്രാദുരിതം പരിഹരിക്കുവാൻ അടിയന്തരമായി പുനലൂർ എറണാകുളം റൂട്ടിൽ മെമു സർവീസ് ആരംഭിക്കണമെന്നതായിരുന്നു പ്രഥമ ആവശ്യം. തുടർന്നാണ് ഈ റൂട്ടിൽ പുതിയ ട്രെയിൻ സർവീസ് ആരംഭിക്കാമെന്ന് റെയിൽവേ മന്ത്രിയുടെ ഉറപ്പ് ലഭിച്ചത്. പുതിയ സർവീസ് ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട ദക്ഷിണ റെയിൽവേയോട് അടിയന്തരമായി റിപ്പോർട്ട് തേടാൻ എംപി തീരുമാനിച്ചു. നിലവിൽ ദക്ഷിണ റെയിൽവേയുടെ പക്കൽ സർവീസ് തുടങ്ങുവാൻ ആവശ്യമായ റേക്ക് ലഭ്യമാകാത്തതിനാൽ റേക്ക് ലഭ്യമാകുന്നതിനായി റെയിൽവേ ബോർഡിന് നിർദ്ദേശം നൽകും. തിരുവനന്തപുരം എറണാകുളം റൂട്ടിൽ ദേശീയപാതയുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ റോഡ് വഴിയുള്ള യാത്രാദുരിതം മൂലം യാത്രക്കാർ പ്രധാനമായും ട്രെയിൻ സർവീസുകളെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. വേണാട് എക്സ്പ്രസിലെ അനിയന്ത്രിതമായ തിരക്ക് പരിഹരിക്കുവാൻ ആവശ്യമായ ഇടപെടൽ നടത്താമെന്ന് റെയിൽവേ മന്ത്രി അറിയിച്ചു. അതോടൊപ്പം സ്റ്റേഷനുകളിൽ കയറാനും ഇറങ്ങാനുമുണ്ടാകുന്ന തിരക്ക് നിയന്ത്രിക്കുവാൻ ആർപിഎഫ് അടക്കമുള്ളവരുടെ സേവനം വിപുലപ്പെടുത്തും. എറണാകുളം, ബാംഗ്ലൂർ, താമ്പരം, കൊച്ചുവേളി റൂട്ടുകളിൽ വീക്കിലി എക്സ്പ്രസ് ട്രെയിൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ രണ്ട് ട്രെയിനുകളുടെ കാര്യത്തിലും റെയിൽവേ മന്ത്രി അനുകൂല നിലപാടാണ് സ്വീകരിച്ചത്. രണ്ട് ട്രെയിനുകളും ഉടൻ തന്നെ പ്രഖ്യാപിക്കാമെന്ന് അദ്ദേഹം അറിയിച്ചു. കോവിഡ് കാലത്ത് നിർത്തലാക്കിയ മുതിർന്ന പൗരന്മാരുടെ യാത്രാ ഇളവുകൾ അടിയന്തരമായി പുനഃസ്ഥാപിക്കണമെന്ന് മന്ത്രിയോട് അഭ്യർത്ഥിച്ചു. ഈ വിഷയം ധനമന്ത്രിയുമായി കൂടി ചർച്ച ചെയ്ത് പരിഗണിക്കാമെന്ന് റെയിൽവേ മന്ത്രി കൊടിക്കുന്നിൽ സുരേഷ് എംപിയുമായുള്ള കൂടിക്കാഴ്ചയിൽ അറിയിച്ചു. കേരളത്തിനും കർണാടകയ്ക്കുമിടയിൽ തിരുവനന്തപുരം ബാംഗ്ലൂർ റൂട്ടിൽ യാത്രക്കാരുടെ സൗകര്യത്തിനും സമയോചിത സേവനത്തിനും നിർണായകമാകുന്ന തരത്തിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് അനുവദിക്കണമെന്നും ചെങ്കോട്ടയിൽ സർവീസ് അവസാനിക്കുന്ന ട്രെയിനുകൾ കൊല്ലം കൊച്ചുവേളി വരെ നീട്ടുന്നതിലൂടെ യാത്രക്കാരുടെ ദുരിതങ്ങൾ കുറയ്ക്കാനാകുമെന്ന് മന്ത്രിയോട് എംപി അറിയിച്ചു. അടുത്ത ടൈം ടേബിൾ കമ്മിറ്റി കൂടുന്ന മുറയ്ക്ക് അനുയോജ്യമായ തീരുമാനമുണ്ടാകുമെന്ന് എംപിക്ക് മന്ത്രി ഉറപ്പു നൽകി. ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതി പ്രകാരം പണികൾ ഉടൻ ആരംഭിച്ച് സ്റ്റേഷൻ വികസനത്തിന് അടിയന്തരമായി ആരംഭം കുറിക്കണമെന്നും എംപി മന്ത്രിയോട് ആവശ്യപ്പെട്ടു.
അതോടൊപ്പം മണ്ഡലത്തിനുള്ളിലും പുറത്തുമുള്ള നിരവധി സ്റ്റേഷനുകളിൽ യാത്രക്കാരുടെ ആവശ്യമനുസരിച്ച് പുതിയ സ്റ്റോപ്പുകൾ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടു. നേരത്തെ റെയിൽവേ മന്ത്രിയെ സന്ദർശിക്കുന്നതിന് മുന്നോടിയായി റെയിൽവേ ബോർഡ് ചെയർമാൻ സതീഷ് കുമാറിനെ റെയിൽവേയുടെ Operations and Business Development Member Raveendran Goyal എന്നിവരെയും സന്ദർശിച്ച് കേരളത്തിലെ റെയിൽവേ മേഖലയിലെ അടിയന്തര ആവശ്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്ത് അടിയന്തര ഇടപെടലിനാവശ്യമായ പിന്തുണ കൊടിക്കുന്നിൽ സുരേഷ് എംപി തേടിയിരുന്നു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.